നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം മേഘ്ന. ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് ഒരാളെ പറ്റി പറയാനാണ് കേട്ടോ.
ബിഗ് ബോസിലുള്ള മത്സരാർത്ഥികൾക്ക് വേണ്ടി ശക്തമായ ക്യാമ്പയിൻ നടക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. മത്സരാർത്ഥികളിൽ ഒരാളായ ഷാനവാസിനെ കുറിച്ച് നടി meghna Vincent പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്.
അതന്നെ നമ്മുടെ സ്വന്തം ഷാനവാസിക്ക ഇപ്പോൾ BB ഹൗസിൽ അടിപൊളിയായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന ഷാനവാസിക്കിനെ പറ്റി തന്നെയാണ്. അപ്പോൾ ഞാൻ അറിഞ്ഞ ഷാനവാസിക്കിനെ പറ്റി ഒരു കുറച്ച് കാര്യം എനിക്ക് പറയണമെന്ന് തോന്നി കേട്ടോ. ഞാൻ അറിയുന്ന ഷാനവാസിക്ക ഹീസ് ഗോൾഡ്. അപ്പോൾ ഇക്കയ്ക്ക് എല്ലാവിധ ആശംസകളും ഉണ്ടാവട്ടെ, BB ഹൗസിൽ മാത്രമല്ല പേഴ്സണലി.
പ്രേക്ഷകർ ഷാനവാസിനെ കാണുന്നത്. ഇടയ്ക്ക് വീടിനകത്ത് നെവിനുമായി ഉണ്ടായ ഒരു വഴക്കിനിടെ പാനിക് അറ്റാക്ക് വന്ന ഷാനവാസിനെ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. താരം ഷോ ക്വിറ്റ് ചെയ്യുമോ എന്ന ആശങ്കയായിരുന്നു ആരാധകരിലും. എന്നാൽ പൂർണ്ണ ആരോഗ്യവാനായി തിരികെ എത്തിയിരിക്കുകയാണ് ഷാനവാസ്. അവസാനഘട്ട മത്സരം മുറുകുമ്പോൾ ആരാകും ബിഗ് ബോസ് വിജയകിരീടം ചൂടുക എന്ന് നിങ്ങൾക്ക് തോന്നുന്നു? കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.